അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്, അമ്മാ ബഅദ്. വേദിയിലുള്ള ബഹുമാന്യരായ നമ്മുടെ അതിഥികൾ, മുസ്ലിം പേഴ്സണൽ ബോർഡിന്റെ നേതാവും പ്രമുഖ പാർലമെന്ററിയനും ഡൽഹി ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനുമായിരുന്നു. പലപ്പോഴും കേരളത്തിൽ വന്ന് രാജ്യത്തെ നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി ധീരമായി ശബ്ദിച്ചിട്ടുള്ള ബഹുമാന്യനായ കമാൽ ഫാറൂഖി, അതുപോലെ പേരിലുള്ള പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മുൻ ചെയർമാനും ദേശീയ സമിതി അംഗവുമായി അബ്ദുറഹ്മാൻ സാഹിബ്, ജമാഅത്ത് കൗൺസിലിന്റെ സംസ്ഥാന പ്രസിഡന്റും കേരളത്തിൽ കീഴാളിന് വേണ്ടി ഒരുപാട് നിയമ പോരാട്ടങ്ങൾ നടത്തുന്ന നേതാവ് കൂടിയായ അഡ്വക്കേറ്റ് പൂക്കുഞ്ഞു സാഹിബ്, കേരളത്തിലെ ന്യൂനപക്ഷ ഉദ്യോഗ കൂട്ടായ്മയുടെ അല്ലെങ്കിൽ അവകാശ സംരക്ഷണ പാതയിൽ വളരെ നിർണായകമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മെക്കയുടെ സംസ്ഥാന അധ്യക്ഷൻ അലിയാരുകുട്ടി സാർ, അതുപോലെ വേദിയിലുള്ള PDPയുടെ സംസ്ഥാന നേതാവ് മൈലക്കാട് ഷാ, ബഹുമാന്യനായ കൂട്ടിക്കട അഷ്റഫ് സാഹിബ്, അതുപോലെ സാബു കൊട്ടാരക്കര, മെക്കയുടെ ജില്ലാ സെക്രട്ടറി ജുനൈദ്, മറ്റ് നമുക്കെല്ലാം പരിചിതരും ഇത്തരം കൂട്ടായ്മയിൽ ഒരുമയോടെ സന്തോഷപൂർവ്വം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരുമായ വന്ദ്യരായ നേതാക്കന്മാരെ, എനിക്ക് ഏറ്റവും പരിചിതരായ പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദീർഘമായൊരു അധ്യക്ഷ പ്രസംഗം അതാവശ്യമില്ല എന്നെനിക്ക് ബോധ്യമുണ്ട്. ഇതിനുശേഷം ബഹുമാന്യനായ ഉദ്ഘാടകന്റെ ഉദ്ഘാടന പ്രഭാഷണം ഉൾപ്പെടെ നടക്കണം. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ അധ്യക്ഷനെന്ന നിലയിൽ എന്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പ്രദേശത്ത് എന്തെങ്കിലും ഒരു പൊതുപരിപാടി ആവശ്യമുണ്ട് എന്നതുകൊണ്ടല്ല ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കേണ്ടി വന്നിട്ടുള്ളത്.
നമ്മുടെ രാജ്യത്ത് സവർണ സംഘപരിവാർ ഭരണകൂടം രാജ്യത്തിന്റെ മർദ്ദിത മതന്യൂനപക്ഷ ജനവിഭാഗങ്ങളോട് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന പക്ഷപാതപരമായ അസഹിഷ്ണുതാപരമായ നിലപാടുകളുടെ ആഴവും അതിന്റെ അപകടവും വളരെ കൃത്യമായി ബോധ്യമുള്ളവരാണ്, അല്ലെങ്കിൽ അതിന്റെ ദുരന്തം പേറിക്കൊണ്ടിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഇന്ത്യ രാജ്യം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിയോട് പ്രതിബദ്ധതയുള്ളവരോ രാജ്യത്തിന്റെ ഭരണഘടനയനുസരിച്ച് രാജ്യത്തിന്റെ പൗരസമൂഹത്തിന്റെ അവകാശങ്ങളും അവന്റെ അവസരങ്ങളും അവന്റെ നീതിയും പരിരക്ഷിക്കണമെന്ന് വിശ്വസിക്കുന്നവരല്ല എന്ന കാര്യം ഇവിടെ വിശദീകരിക്കാതെ നമുക്ക് ബോധ്യമുള്ളതാണ്. ഹിംസാത്മക ഹിന്ദുത്വത്തിന്റെ ഏറ്റവും ഭീകരമുഖമായ ഒരുപക്ഷെ വംശഹത്യയിലൂടെ മാത്രം ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് സംഘപരിവാർ നിശ്ചയിച്ച ആയിരക്കണക്കിന് മനുഷ്യമക്കളെ നിഷ്ഠൂരമായി കൊന്നൊടുക്കി അത്തരം നിഷ്ഠൂരമായ കലാപങ്ങളിലൂടെ RSSന്റെ പൊതുസമ്മതി വാങ്ങിക്കൊണ്ട് രാജ്യത്തിന്റെ പാർലമെന്ററി സംവിധാനത്തിന്റെ ഏതെങ്കിലും ചില ദൗർബല്യങ്ങളെ ദുർവിനിയോഗപ്പെടുത്തി അബദ്ധത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നമുക്കറിയാം നരേന്ദ്രമോദിയാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ചെന്നായ്ക്കളിൽ നിന്നും ആട്ടിൻപറ്റങ്ങൾക്ക് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതുപോലെ, കുറുനരിയെ കാവലേൽപ്പിക്കപ്പെട്ട കോഴികൾക്ക് സുരക്ഷിതത്വമില്ല എന്നതുപോലെ സവർണ ഹിന്ദുത്വം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ പൗരസമൂഹത്തിന്റെ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷത്തിന്റെ ഏതെങ്കിലും അവകാശങ്ങളോ അവസരങ്ങളോ പരിരക്ഷിക്കപ്പെടുമെന്ന് ആ വിഡ്ഢിത്തം പേറി ജീവിക്കുന്നവരല്ല ഇന്ത്യ രാജ്യത്തിന്റെ പൗരഭൂരിപക്ഷം, ഇന്ത്യ രാജ്യത്തിന്റെ മതന്യൂനപക്ഷം. അപ്പോഴും നിർഭയത്വത്തോടെ നിശ്ചയദാർഢ്യത്തോടെ ഇത്തരം കാട്ടായത്വത്തിന്റെ മുന്നിൽ അരുതട കാട്ടാള എന്ന് പറയാനുള്ള ആർജവം സ്വരൂപിച്ച പൗരത്വ ബോധത്തിന്റെയും ആദർശ വിശ്വാസത്തിന്റെയും മഹത്വം പേറുന്ന രാജ്യത്തിന്റെ മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ കീഴ്പ്പെടുത്താൻ സവർണ താൽപര്യത്തിന് സാധ്യമാകില്ല എന്ന് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ കലാപങ്ങളിലൊക്കെ കൊന്നൊടുക്കാൻ സാധ്യമാകുമെങ്കിലും എല്ലാവരും അഥവാ മതവിശ്വാസികൾ മതന്യൂനപക്ഷങ്ങൾ നെഞ്ചിലേറ്റുന്ന വിശ്വാസത്തിൽ നിന്നും കടുക് മണിയോളം പിന്തിരിപ്പിക്കാൻ ഒരു സവർണ താൽപര്യത്തിന് സാധ്യമാകില്ല എന്ന് നമുക്ക് ബോധ്യമുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നു, നീതി വേണം. ആ നീതി ആരുടെയും ഔദാര്യമല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരമൊരു ഹിന്ദുത്വ ഭരണകൂടം, സംഘപരിവാർ ഭരണകൂടം, വൈദേശിക സംസ്കൃതിയോട് ആഭിമുഖ്യം പുലർത്തുന്ന ബ്രാഹ്മണിക്കൽ ഭരണ സംവിധാനം ഈ രാജ്യത്തിന്റെ മതന്യൂനപക്ഷങ്ങളോട് പരസ്യമായും മതസംസ്കാരങ്ങളോട് പ്രഖ്യാപിതമായും അപകടകരമായ നിലപാട് സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രാജ്യവ്യാപകമായി നടന്ന കലാപങ്ങളും അനുബന്ധ കാര്യങ്ങളോടൊപ്പം നായിക്കിന്റെ ഒരനുഭവം നമുക്ക് ബോധ്യമുണ്ട്. സാക്കിർ നായിക്കിനെ ഒരു പ്രതീകമാക്കിക്കൊണ്ട് രാജ്യവ്യാപകമായി മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിന് സംഘപരിവാർ ചില അതേ സാക്കിർ നായിക്കോ അദ്ദേഹത്തിന്റെ സംവിധാനം മാത്രമല്ല ഇസ്ലാമിനെയാണ് പ്രതിപട്ടികയിൽ നിർത്തുന്നത് എന്ന് നമുക്ക് ബോധ്യമുണ്ട്. ഞാൻ പറയുന്നത് കേരളത്തിൽ എന്താണ് സ്ഥിതിവിശേഷം? കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്താ പ്രതീക്ഷ? സംഘപരിവാറിനോട് പോരടിക്കാൻ ആർജവമുള്ള ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കാൻ പോകുന്നത്. മതന്യൂനപക്ഷങ്ങളോട് ആഭിമുഖ്യമില്ലെങ്കിലും സംഘപരിവാറിനോട് പടവെട്ടി പാരമ്പര്യമുണ്ട് എന്ന് വീണ്ടും പറയുന്നത് കൊണ്ട് ഭരണഘടനാപരമായ അവകാശങ്ങൾ നിഷേധിക്കാൻ സംഘപരിവാറിനോട് മത്സരിക്കാൻ സാധ്യതയില്ല എന്ന് കേരളത്തിന്റെ പൊതുസമൂഹവും മതന്യൂനപക്ഷങ്ങളും വിശ്വസിച്ചിരുന്നു. എന്നാൽ അധികാരത്തിലേറി ചുരുങ്ങിയ നാളുകൾ കൊണ്ട് കേരളത്തിന്റെ മതന്യൂനപക്ഷങ്ങളെ, വേറെ ആരെയുമില്ല എന്ന് ഞാൻ പറയുന്നില്ല, കേരളത്തിന്റെ ദളിതുകളോട് സ്വീകരിക്കുന്ന സമീപനം നമുക്ക് ബോധ്യമുണ്ട്. അതിനേക്കാൾ അപകടകരമായ സമീപനമാണ് കേരളത്തിന്റെ ഇടതുപക്ഷ സർക്കാർ മതന്യൂനപക്ഷങ്ങളോട് അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന നഗ്ന സത്യം പൊതുസമൂഹത്തോട് പറയാതിരിക്കാൻ പറ്റാത്ത തലത്തിലേക്ക് ആ പീഡനത്തിന്റെ ഒടുങ്ങാത്ത ദുരന്തങ്ങൾ അനുവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഈ സർക്കാരെന്ന് മാത്രമല്ല, ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുമ്പോൾ UDF സർക്കാർ ഭേദമായിരുന്നു എന്ന് നാം വിശ്വസിക്കുന്നില്ല. UDF സർക്കാർ എന്തെങ്കിലും അനുഭാവത്തോടെ പെരുമാറി എന്നും വിശ്വസിക്കുന്നില്ല. മറിച്ച് ഇടതുപക്ഷ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് അതിനേക്കാൾ അപകടകരമായി കൊണ്ടിരിക്കുകയാണ്. ഏത് സർക്കാർ വന്നാലും ഇത്തരമൊരു സമീപനമാണെങ്കിൽ ഇതിനു മുൻപുള്ള ഇടതുപക്ഷ സർക്കാരും ഇത്തരമൊരു സമീപനം സ്വീകരിച്ചിരുന്നു എന്ന ചേർത്ത് വായനയാണ് പൗരസമൂഹത്തിന്റെ പ്രതിഷേധത്തെ ശക്തിപ്പെടുത്തുന്നത്. എന്താ കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാർ ചെയ്തത്? ഞാനിത് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവർക്കറിയാം, നായനാർ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് ബഹുമാന്യനായ അബ്ദുൽ നാസർ മഅദനിയെ, നമുക്ക് ബോധ്യമുണ്ട്, 98 മാർച്ച് 31-ന് ബഹുമാന്യനായ അബ്ദുൽ നാസർ മഅദനിയെ കോഴിക്കോട് കസബ പോലീസ് എടുത്ത കേസിന്റെ പേര് പറഞ്ഞുകൊണ്ട് കയ്യാമം വെച്ചുകൊണ്ട് കോയമ്പത്തൂർ കലാപത്തിൽ പ്രതി ചേർത്തുകൊണ്ട് തമിഴ്നാടിന് കൈമാറിയപ്പോൾ ഇടതുപക്ഷ സർക്കാരിന്റെ, നയനാർ സർക്കാരിന്റെ 44-ാമത്തെ ഭരണനേട്ടമായി കേരളത്തോട് പറഞ്ഞ ഒരു സംവിധാനമായിരുന്നു അന്നത്തെ ഇടതുപക്ഷ സംവിധാനമെങ്കിൽ. അതിനുശേഷം VS സർക്കാർ അധികാരത്തിൽ വന്നു. എന്താ കേരളത്തിൽ നടന്നത്? മഷന്റെ പേര് പറഞ്ഞുകൊണ്ടിറങ്ങേറിയ വേട്ട, കേരളം തീവ്രവാദത്തിന്റെ പിടിയിലാണെന്ന് പറഞ്ഞ് ഇല്ലാത്ത തപാൽ ബോംബിന്റെ പേര് പറഞ്ഞ് മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടിയത് നമുക്ക് വിസ്മരിക്കാറായിട്ടില്ല. അവസാനം ഇടതുപക്ഷ സർക്കാർ അധികാരമൊഴിയുന്നതിന്റെ തൊട്ടു മുമ്പ്, നാളുകൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തോട് ഓരം ചേർന്ന് നിൽക്കുന്ന ഭീമാപള്ളിയിൽ കടലിനോട് കഠിനാധ്വാനം നടത്തി അക്ഷരമറിയാത്ത, ആയുധമെന്തെന്നറിയാത്ത നിരക്ഷരും നിഷ്കളങ്കരും നിരായുധരുമായ 6 തീരദേശ മുസ്ലിങ്ങളെ നിഷ്കർണം വെടിവെച്ച് കൊന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ കൈകാര്യം ചെയ്ത ആഭ്യന്തര വകുപ്പ് 6 പേരെ വെടിവെച്ച് കൊന്നിട്ട് എന്തിനാണ് വെടിവെച്ച് കൊന്നതെന്ന് ഇന്ന് വരെ പറയാത്ത ഇടതുപക്ഷത്തിന്റെ കഴിഞ്ഞകാല ഭരണം നമുക്ക് മറക്കാറായിട്ടില്ല. മതത്തോടുള്ള അസഹിഷ്ണുത, മാർക്സിസത്തിന് ഇസ്ലാമിനോട് അസഹിഷ്ണുതയുണ്ടെങ്കിൽ അത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഭരണഘടനാപരമായ അവകാശങ്ങളും അവസരങ്ങളും നിഷേധിച്ച് ആ ഒരു മതസമൂഹത്തിന്റെ സാംസ്കാരിക ചിഹ്നങ്ങളെയും മതകേന്ദ്രങ്ങളെയും പൊതുസമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആടിനെ പട്ടിയാക്കി വേട്ടയാടാൻ അവസരമൊരുക്കി കൊടുക്കലല്ല മാന്യമായ ഭരണക്രമമെന്ന് ഓർമ്മപ്പെടുത്താൻ കേരളത്തിന്റെ ഇരകൾക്ക് അവകാശമുണ്ട്, ആർജവമുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിന്റെ മുസ്ലിം സമുദായം UAPA ആദ്യം ചാർത്തി നിങ്ങൾക്ക് ബോധ്യമുണ്ട്, ഞാൻ ദീർഘമാക്കുന്നില്ല. UAP ആദ്യമായി ചാർത്തിയത് ഇടതുപക്ഷ സർക്കാരാണ്, കേരളത്തിന്റെ മുസ്ലിം യുവത്വത്തിനെതിരെയാണ്. പ്രവാചകൻ നിന്ന് നടത്തിയ അധ്യാപകൻ ആക്രമിക്കപ്പെട്ടു എന്ന പേര് പറഞ്ഞുകൊണ്ട് പോലീസ് ഓഫീസർമാരെ ആഭ്യന്തര വകുപ്പ് മന്ത്രി നേരിട്ട് വിളിച്ചുകൊണ്ട് സാധ്യമാകുന്ന മുഴുവൻ കരിനിയമങ്ങളും ചാർത്തി കയ്യാമം വെച്ച് കൽത്തുറുങ്കിലടക്കണമെന്ന് നിർദ്ദേശം കൊടുത്ത ആഭ്യന്തര വകുപ്പ്, അതിനുശേഷം വന്ന സർക്കാരുകളും പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാരും കേരളത്തിന്റെ മതപ്രബോധകർക്കും പ്രഭാഷകർക്കുമെതിരെ പോലും അത്തരം കരിനിയമങ്ങൾ ചാർത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചൊരു പരിഗണനയും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ട. പക്ഷേ മതപരമായി ജീവിക്കാനുള്ള ഭരണഘടനാപരമായ അവകാശത്തെ അവസാനം കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ തന്നെ പറയുക, മതം മാറ്റുന്ന സിലബസ് വേണ്ട എന്ന്. സംവാദത്തിന് വിഷയമാകണം. എന്താണ് പിണറായി ഉദ്ദേശിച്ചത്? ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് സമൂഹത്തോട് പറയുമ്പോൾ, പ്രകൃതി നിയമത്തെക്കുറിച്ച് സമൂഹത്തോട് പറയുമ്പോൾ, ആദ്യമായി ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്റെ കാലം മുതൽ തുടക്കം കുറിച്ച ഏകനായ ദൈവത്തെ മാത്രം ആരാധിക്കണമെന്ന കലിമത്തു തൗഹീദിന് അധിഷ്ഠിതമായ പ്രാമാണികമായ സംവേദനക്ഷമതയുള്ള ഇസ്ലാമിനെ കുറിച്ച് പൊതുസമൂഹത്തോട് പറയുമ്പോൾ, അതിനുവേണ്ട സൗകര്യമൊരുക്കി കൊടുക്കുമ്പോൾ, രാജ്യത്തിന്റെ ഭരണഘടന വകവെച്ച് നൽകുന്ന ഏതൊരു പൗരനും സ്വേച്ഛാനുസാരം മതം അവലംബിക്കാനും അനുവർത്തിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവന്റെ മൗലിക അവകാശത്തെ വിനിയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരാൾ മതം സ്വീകരിക്കുന്നുവെങ്കിൽ അത് അനുവദിക്കില്ല എന്ന് പറയുന്ന ധിക്കാരത്തിലേക്ക് ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി എത്തിപ്പെട്ടുവെങ്കിൽ, മാർക്സിസവും ഫാഷിസവും എന്ന് ഞാൻ പറയുന്നില്ല, കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും തമ്മിലുള്ള സമവായത്തിന്റെ സർവ്വ അതിർവരമ്പുകളും ഭേദിച്ചുകൊണ്ട് ഇഴകിച്ചേർന്നുകൊണ്ടിരിക്കുന്നുവെന്ന് കേരളീയരെ ഞെട്ടിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ ഒരു പ്രതിഷേധ സംഗമത്തിന് ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്, മതന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി കരിനിയമങ്ങൾ ചാർത്തി വരുതിയിൽ നിർത്തിക്കൊണ്ട് വോട്ട് ബാങ്കാക്കി അടിമവൽക്കരിക്കാമെന്ന വ്യാമോഹമുണ്ടെങ്കിൽ ചരിത്രത്തിൽ ജനാധിപത്യത്തിനും മാനവികതയ്ക്കും വിമോചനത്തിനും വേണ്ടി പോരാട്ടങ്ങളുടെ സമര രണാങ്കണങ്ങളെ സൃഷ്ടിച്ച് അതിലൂടെ സാക്ഷാത്കാരം നേടിയിട്ടുള്ള ആദർശ സമൂഹത്തിന്റെ മുന്നിൽ ഇത്തരം അബദ്ധത്തിന്റെ ചുവടുവെപ്പ് അത് മഹാഅബദ്ധത്തിലേക്ക് ചുവടുവെക്കുന്നവർ തന്നെ എത്തിപ്പെടുന്ന സ്ഥിതിവിശേഷം സൃഷ്ടിക്കുമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞ ഒന്ന് രണ്ട് അതിഥികൾ ഇന്ന് എത്തിച്ചേരില്ല. അതിന്റെ കാരണം കൂടി അറിയിച്ചുകൊണ്ട്, ഒന്ന്, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ബഹുമാന്യനായ നേതാവ്, മുസ്ലിം പേഴ്സണൽ ബോർഡിന്റെ നേതാവ് കൂടിയായ പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ, അദ്ദേഹം വരാമെന്ന് ഏറ്റിരുന്നുവെന്ന് മാത്രമല്ല, സമസ്തയുടെ ജില്ലാ പ്രസിഡന്റായ ഇതിന്റെ കൺവീനർ കൂടിയായ ഷാജഹാൻ ഫൈസി വിളിച്ചുകൊണ്ടും എത്താമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് സമസ്തയുടെ പ്രമുഖരായ ചില നേതാക്കൾ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില കൂടിയാലോചനകൾ ഉള്ളതുകൊണ്ട് എത്തിപ്പെടാൻ കഴിയില്ല എന്ന് വളരെ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരാൾ ദക്ഷിണ കേരള ജംഇയ്യത്തുലമയുടെ വന്ദ്യനായ ഉസ്താദ് PM Musa മൗലവിയാണ്. അദ്ദേഹം ഹോസ്പിറ്റലിലാണ്. ഡോക്ടർ വളരെ കൃത്യമായി ഒരു കാരണവശാലും യാത്ര ചെയ്യരുത് എന്നാവശ്യപ്പെട്ടതുകൊണ്ടും എത്തിപ്പെടാൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ബാക്കി എത്തിച്ചേർന്ന ബഹുമാന്യരായ നേതാക്കന്മാർ ഈ രാജ്യത്തിന്റെ മർദ്ദിത മതന്യൂനപക്ഷത്തിന്റെ ഭരണഘടനാ അവകാശത്തോടൊപ്പം നിർഭയത്വത്തോടെ നിൽക്കാൻ ഭരണകൂടം സൃഷ്ടിക്കുന്ന ആ മതിൽക്കെട്ടുകളല്ല നിങ്ങളുടെ പരിമിതികൾ. ഈ ജനങ്ങളോടും ഈ സമൂഹത്തോടും ആദർശത്തോടും ഭരണഘടനയോടുമുള്ള പ്രതിബദ്ധതയാണ് എന്ന് പരസ്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് വളരെ നിർഭയത്വത്തോടെ ഭരണകൂടത്തിന്റെ തിന്മകൾക്കെതിരെ പ്രതിഷേധിക്കാൻ ഈ സംഗമത്തിൽ എത്തിച്ചേർന്ന, ഞാനിവിടെ പേര് പറയാത്തവർ ഉൾപ്പെടെയുള്ള എന്റെ സഹപ്രവർത്തകരായ പരിചയക്കാരായ ഈ സമുദായത്തിന്റെ വന്യരായ നേതാക്കന്മാരായ കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറത്ത് ഇത്തരം നിലപാടുകളോടൊപ്പം ഉറച്ചു നിൽക്കാൻ സന്മനസ് കാണിച്ച മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, തുടർ പരിപാടികൾ തീരുന്നത് വരെ ഉണ്ടാകണമെന്നും ഇത് ഭരണകൂടത്തിന്റെ വേട്ടയ്ക്കെതിരെ കീഴാളന്റെ മതന്യൂനപക്ഷത്തിന്റെ ഇരകളുടെ കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറത്ത് മാനവികതയ്ക്കും നിലനിൽപ്പിനും വേണ്ടിയുള്ള ഐക്യപ്പെടലും ഐക്യദാർഢ്യവുമാണ് എന്നും അതിൽ നിന്നും ഇത് തീരുന്നത് വരെ നിങ്ങൾ ഒരിക്കലും മാറി ചിന്തിക്കരുത്, മാറിപ്പോകരുത്, പിരിഞ്ഞു പോകരുതെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദുആഇ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.